ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം ശ്രീമൻ നാരായണീയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. 34-ാം ദശകത്തിലെ 10-ാം ശ്ലോകത്തേക്കാണ്. ഭൂയസ്തന്വീം വിചിന്വൻ അഹൃത ദശമുഖസ്ത്വദ്വധും മദ്വധേനേതി ഉക്ത്വാ യാതേ ജടായൗ ദിവമത സുഹൃദ പ്രാതനോ പ്രേതകാര്യം ഗൃഹ്ണാനാം തം കബന്ധം ജഗനിത ശബരീം പ്രേക്ഷ്യ പമ്പാതടേ ത്വം സംപ്രാപ്തോ വാദസൂനും ഭൃശമുദിതമനാഹ പാഹി വാതാലയേശ. ഓരോ വാക്കുകളിലേക്കും അർത്ഥതലങ്ങളിലേക്കും ആദ്യം ശ്രദ്ധ ചെയ്യാം. ഭൂയഃ ത്വം അനന്തരം അല്ലയോ ഗുരുവായൂരപ്പ അങ്ങ് തന്വീം വിജിന്വൻ കൃശോദരിയായ സീതയെ തേടി നടക്കുമ്പോൾ ദശമുഖ മദ്വധേനു തദ്വധൂം അഹൃദ ഇതി ഉക്ത്വാ ജടായൗ ദിവം യാതേ. രാവണൻ എന്നെ വധിച്ചിട്ട് അങ്ങയുടെ പത്നിയെ അപഹരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ജടായു പരലോകം പ്രാപിച്ച സമയം സുഹൃദ പ്രേതകാര്യം പ്രാതനോ, സുഹൃത്തായ ആ പക്ഷിരാജന് സംസ്കാരം തുടങ്ങിയിട്ടുള്ള പ്രേതകർമ്മങ്ങളെ അങ്ങ് ചെയ്തു. അഥ അനന്തരം ഗൃഹ്ണാനം തം കബന്ധം ജഘനിത, തങ്ങളെ പിടികൂടിയ ആ കബന്ധനെ സംഹരിച്ചു. അഥ പിന്നീട് പമ്പാതടെ ശബരീം പ്രേക്ഷ്യ, പമ്പാതീരത്തിൽ ശബരിയെ ദർശിച്ചിട്ട് വാദസൂനും സംപ്രാപ്ത ഹനുമാനോട് സംഗതനായി. ഭൃശമുദിതമന ഹേ വാതാലയേശ ത്വം പാഹി, അത്യന്തം സന്തുഷ്ടചിത്തനായി തീർന്ന അല്ലയോ ഗുരുവായൂരപ്പ, നിന്തിരുവടി എന്നെ രക്ഷിക്കണമേ. ജടായുസിൻ്റെ വൃത്താന്തം, കബന്ധ നിഗ്രഹം, ഹനുമൽ സമാഗമം എന്നീ കഥകളെ സംഗ്രഹിച്ചു പറയുകയാണ് ഈ ശ്ലോകത്തിൽ. മാരീച നിഗ്രഹം കഴിഞ്ഞ് ലക്ഷ്മണനോടുകൂടി പർണശാലയിലെത്തിയ രാമൻ സീതയെ കാണാതെ വളരെയേറെ ദുഃഖിച്ചു. ഈ സംഭവത്തെപ്പറ്റി ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്. രക്ഷോധമേന മൃഗവദ്വിപിനേ സമക്ഷം വൈദേഹരാജദുഹിതര്യഭയാപിതായാം ഭ്രാത്രാവനേ കൃപണവത് പ്രിയയാ വിയുക്തഃ ശ്രീസംഗിനാം ഗതിമിതിം പ്രദയൻ ശചാര.
സ്ത്രീ സംഘികൾക്ക് ഇതാണ് ഗതി എന്ന് കാണിക്കുവാൻ തൻ്റെ പ്രിയയോട് വിയുക്തനായ രാമൻ അത്യന്തം ദീനൻ എന്നതുപോലെ വനത്തിൽ സഞ്ചരിച്ചു എന്നാണ്. അതായത് വാനപ്രസ്ഥ ധർമ്മത്തിലും മായയുടെ പലവിധ വിഘ്നങ്ങൾ ഉണ്ടാകുമെന്ന് ഈ സംഭവം കാണിക്കുന്നു. മാർഗമധ്യത്തിൽ മരിക്കാറായി കിടക്കുന്ന ജടായുവിനെ കണ്ടു. ആ സമയം ജടായു ആകട്ടെ രാവണൻ തൻ്റെ പക്ഷങ്ങളെ ഛേദിച്ച് അങ്ങയുടെ പത്നിയായ സീതയെ അപഹരിച്ചു കൊണ്ടുപോയി എന്ന് പറഞ്ഞുകൊണ്ട് പ്രാണൻ വെടിഞ്ഞു. ഇപ്രകാരം തനിക്കു വേണ്ടി രാവണനോടുകൂടി പടവെട്ടി മരണം പ്രാപിച്ച ഉത്തമ ബന്ധുവും സ്വപിതാവിൻ്റെ പ്രാണമിത്രവുമായ ആ പക്ഷിരാജനു വേണ്ടി സംസ്കാരം, ഉദകക്രിയ മുതലായ പ്രേതകർമ്മങ്ങളെല്ലാം വിധിപ്രകാരം അനുഷ്ഠിച്ചു. ജടായു സൂര്യതേരാളിയായ അരുണന്റെ പുത്രനാണ്. സമ്പാതി എന്ന പക്ഷിരാജാവിൻ്റെ കനിഷ്ഠ സഹോദരനാണ്. സൂര്യന്റെ തേരാളിയാണ് അരുണൻ. അരുണന്റെ മക്കളാണ് സമ്പാതിയും ജടായുവും. സൂര്യൻ ആധ്യാത്മിക ശാസ്ത്രത്തിൻ്റെ പ്രതീകമാണ്. ആധ്യാത്മിക ജ്ഞാനത്തെ നമ്മിലേക്ക് എത്തിക്കുന്ന പ്രഭയാണ് അരുണൻ. സമ്പാതി എന്നാൽ സാധനയിൽ സമ്പാദിക്കുന്ന അതീന്ദ്രിയ ജ്ഞാനശക്തിയാണ്. ജടായു എന്നാലോ ധ്യാനത്തിൻ്റെ സ്വരൂപമാണ്. ധ്യാനം ശീലിച്ചിട്ടുള്ളവർക്ക് സ്വരൂപ ശക്തി കൊണ്ട് സീത എവിടെയെന്ന് അറിയുവാനായി കഴിയും. ജടായുവാണ് സീതയെ അപഹരിച്ചത് രാവണനാണ് എന്നുള്ള സന്ദേശം രാമന് നൽകിയത്. രാവണനാകുന്ന രാജസാഹങ്കാരത്തിൻ്റെ മുൻപിൽ ജ്ഞാനവൈരാഗ്യങ്ങൾ ആകുന്ന ചിറകുകൾ നഷ്ടമായി. അതിനാൽ സീതയാകുന്ന മനസ്സ് ഇന്ദ്രിയങ്ങളുടെ പിടിയിൽപ്പെടുകയും ചെയ്തു. അനന്തരം അവിടെ നിന്ന് സീതാന്വേഷണമായി മുൻപോട്ട് നടക്കുമ്പോൾ കബന്ധൻ എന്നു പേരായ ഒരു രാക്ഷസൻ രാമലക്ഷ്മണന്മാരെ പിടികൂടുകയും ഭഗവാൻ അവരെ നിഗ്രഹിക്കുകയും ചെയ്തു. തലയും കൈകളും കാലുകളും എല്ലാം വയറിൽ ബന്ധിപ്പിച്ച ജീവി. ഇവിടെ കബന്ധൻ എന്നർത്ഥമാക്കുന്നത് ഇന്ദ്രിയ സുഖങ്ങളുടെ ആസ്വാദനമാണ് ജീവിതം എന്ന് കരുതി ജീവിക്കുന്നവരുടെ പ്രതീകമാണ്. ഇര തേടുക, ഇണചേരുക എന്നതിനു വേണ്ടി മാത്രം ജീവിക്കുന്നവർ. സാധകൻ ഒരിക്കലും ഇപ്രകാരം അധപ്പതിക്കരുത്. ശരിയായ ജ്ഞാനവും ഏകാഗ്രതയും കൊണ്ട് അഥവാ ലക്ഷ്യബോധവും കൊണ്ട് മനസ്സിൻ്റെ ഈ അവസ്ഥയെ ജയിക്കണം.
രാക്ഷസരൂപം വെടിഞ്ഞ് ദിവ്യരൂപം സ്വീകരിച്ച കബന്ധന്റെ വാക്കിനാൽ പമ്പാ തീരത്തിൽ ചെന്ന് പരമഭക്തിയായ ശബരിയുടെ ആതിഥ്യം സ്വീകരിച്ച് അവൾക്ക് പരമഗതിയെ പ്രദാനം ചെയ്തു. പാകം വന്നതും രുചികരവുമായ പഴങ്ങൾ രുചിച്ച് അവ ഉത്തമങ്ങൾ എന്ന് കണ്ടതിന് ശേഷം ഭഗവാന് സമർപ്പിച്ച ശബരിയുടെ ദ്വന്ദ്വാതീതമായ ഭക്തിയും പരമപ്രേമവും ശ്രീരാമദേവനെ പോലും ആനന്ദ നിർവൃതിയിലാഴ്ത്തി. കുചേലന്റെ കല്ലും നെല്ലും മണ്ണും കലർന്ന അവിലും പാഞ്ചാലിയുടെ ഉച്ഛിഷ്ടമായ ചീരയിലയും ശബരിയുടെ ഉച്ഛിഷ്ടവും ഭഗവാന് ഒരുപോലെ പ്രിയങ്കരങ്ങളായിരുന്നു. ഭഗവാൻ നവതാ ഭക്തിയെപ്പറ്റി ഉപദേശങ്ങൾ നൽകുന്നു. സത്സംഗം, ഭഗവത് കഥയിലിഷ്ടം, ഗുരുസേവ, ഭഗവത് ഗുണഗാനം, ജപവും വിശ്വാസവും, ഇന്ദ്രിയങ്ങളെ വശത്താക്കുക, ലോകത്തെ രാമമയമായി കാണുക, കിട്ടുന്നതുകൊണ്ട് സന്തോഷിക്കുക, സരളമായും നിഷ്കപടമായും ഇരിക്കുക, ഇങ്ങനെയുള്ള നവവിധ ഭക്തിയെ അവിടെ വിവരിക്കുന്നു. ഇതിൽ ഏതെങ്കിലും ഒന്ന് മാത്രമുണ്ടെങ്കിൽ ആ ജീവൻ സ്ത്രീയായാലും പുരുഷനായാലും കൃതാർത്ഥരായിത്തീരും. ശബരി സീതയുടെ വിവരങ്ങൾ പറഞ്ഞു കേൾപ്പിക്കുകയും ഭഗവാൻ ഇപ്രകാരം മാർഗനിർദ്ദേശവും ചെയ്തു. ഹേ നാഥ, ഈ പമ്പാനദിയുടെ സമീപം സുഗ്രീവനെ കാണാം. സുഗ്രീവനുമായി സഖ്യം സ്ഥാപിച്ചാൽ അവിടത്തേക്ക് സകലതും അറിയാറാകും. തുടർന്ന് ശബരിക്ക് പരമഗതി നൽകി ഭഗവാൻ അനുഗ്രഹിച്ചു. ശബരിക്ക് മോക്ഷം നൽകിയതിനു ശേഷം മുൻപോട്ട് നീങ്ങിയ രാമലക്ഷ്മണന്മാർ പമ്പാ തീരത്തിലുള്ള വനപ്രദേശത്ത് കിഷ്കിന്ധ നഗരിക്കടുത്തെത്തി. അപ്പോൾ സുഗ്രീവൻ പറഞ്ഞയച്ചവനായ ബ്രഹ്മചാരി വേഷം ധരിച്ച വായുപുത്രനെ രാമലക്ഷ്മണന്മാർ കണ്ടു. അത്യന്തം സന്തുഷ്ടനായി തീർന്ന അല്ലയോ ഗുരുവായൂരപ്പ, നിന്തിരുവടി എന്നെ സകല സങ്കടങ്ങളിൽ നിന്നും രക്ഷിക്കണമേ. ഇപ്പോൾ അങ്ങ് പരമസന്തുഷ്ടനായിരിക്കിയാൽ എൻ്റെ പ്രാർത്ഥന നിഷ്ഫലമായി തീരുകയില്ല നിശ്ചയം. രാമായണത്തിലെ പ്രധാനപ്പെട്ട കഥാസന്ദർഭമാണ് ഹനുമൽ സമാഗമം. കാരണം രാമായണ കഥയിലെ നായകൻ ഹനുമാനാണ്. രാമായണത്തിലെ സകല കഥാപാത്രങ്ങളും നമുക്ക് നോക്കിയാൽ കാണാം ദുഃഖം അനുഭവിച്ചിട്ടുണ്ട്. ധർമ്മം ആചരിച്ചവരും അധർമ്മം അനുഷ്ഠിച്ചവരും. എന്നാൽ ദുഃഖം അനുഭവിക്കാത്ത ഒരേ ഒരാൾ ഹനുമാൻ മാത്രമാണ്.
ഹനുമാന് ലങ്കയെ പ്രാപിക്കുവാനായി ചിറകെട്ടേണ്ടി വന്നില്ല. എന്നാൽ രാമൻ ഈശ്വര സ്വരൂപമാണെങ്കിലും മനുഷ്യവേഷത്തിൽ വന്നപ്പോൾ അവിടെ വാനരന്മാരുടെ സഹായത്തോടെ ചിറകെട്ടേണ്ടതായും വന്നു. രാമൻ ഭൂമി ഉപേക്ഷിച്ചു. എന്നാൽ ഹനുമാൻ ഇപ്പോഴും ചിരഞ്ജീവിയായി ജീവിക്കുന്നു. ഇവിടെ യഥാർത്ഥത്തിൽ ജീവൻ വാസനാമയമായ സംസ്കാരത്തിൽ പ്രവേശിക്കാൻ ഇടയായതോടെ 10 ഇന്ദ്രിയങ്ങളും പ്രബലമായ അഹങ്കാരരൂപിയായ രാവണന്റെ പിടിയിൽപ്പെട്ടു. അങ്ങനെയുള്ള ജീവന് ആത്മശക്തി തിരിച്ചു കിട്ടുവാനുള്ള മാർഗമെന്ത് എന്നാണ് തുടർന്നുള്ള ഭാഗങ്ങളിലെല്ലാം സൂചിപ്പിക്കുന്നത്. അതിന് ആദ്യം ചെയ്യേണ്ടത് സത്സംഗമാണ്. അത് ഹനുമാന്റെ സ്വരൂപമാണ്. രാമായണത്തിലെ പ്രധാന വഴിത്തിരിവ് ഹനുമൽ സംഗമം മുതൽക്കാണ്. പമ്പാ തീരത്ത് വച്ചാണല്ലോ കബന്ധനെ നിഗ്രഹിക്കുന്നതും ശബരിയെ കാണുന്നതും ഹനുമൽ സംഗമം ഉണ്ടാകുന്നതും. ഇവിടെ പമ്പ എന്ന പദം ഒന്ന് തിരിച്ചിട്ടാൽ പാപം എന്നാകും. ജീവന് പാപവാസനകൾ അകലണമെങ്കിൽ കബന്ധനാകുന്ന ഇന്ദ്രിയവാസനകളെ ഇല്ലാതാക്കി ശബരിയാകുന്ന ഭക്തിമാർഗത്തിൽ പ്രവേശിച്ച് ഹനുമാനാകുന്ന സത്സംഗത്തിലൂടെ വിവേകപൂർവം പ്രവേശിക്കണം എന്ന് അർത്ഥമാക്കുന്നു. 6 കാണ്ഡങ്ങളുള്ള രാമായണത്തിലെ ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം ഇത്രയും ഭാഗങ്ങളെ ഈ 10 ശ്ലോകങ്ങളെ കൊണ്ട് വിവരിച്ചു. ഇങ്ങനെ രാമായണത്തിൻ്റെ ഒരു ഘട്ടം കഴിഞ്ഞു. ഒരിക്കൽ കൂടി ഈ ശ്ലോകത്തെ ജപം ചെയ്യാം. ഭൂയസ്തന്വീം വിചിന്വൻ അഹൃത ദശമുഖസ്ത്വദ്വധൂം മദ്വധേനേതി ഉക്ത്വാ യാതേ ജടായൗ ദിവമഥ സുഹൃദ പ്രാതനോ പ്രേതകാര്യം ഗൃഹ്ണാനം തം കബന്ധം ജഗനിദശബരീം പ്രേക്ഷ്യ പമ്പാതടേ ത്വം സംപ്രാപ്തോ വാതസൂനും ഭൃശമുദിതമനാ പാഹി വാതാലയേശ. ഓം തത്സദ് ഹരി ഓം.